Kerala P S C വഴി മുൻപൊരു നോട്ടിഫിക്കേഷൻ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു പോസ്റ്റിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അതിൻ്റെ പുതിയൊരു ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇൻഡുറൻസ് ടെസ്റ്റ് കഴിഞ്ഞതിൻ്റെ ലിസ്റ്റാണ് നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൻ്റെയാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. സിവിൽ എക്സൈസ് ഓഫീസറാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഫിസിക്കൽ മെഷർമെൻറ്റ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വേണ്ടി എലിജിബിൾ ആയിട്ടുള്ള കുട്ടികളെയാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സെലക്ട് ചെയ്യാൻ ആ, കാരണമായിട്ടുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, on the basis of O M R test നടന്നിട്ടുള്ള ഡേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇൻഡുറൻസ് ടെസ്റ്റ് നടന്നിട്ടുണ്ട് പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. അത് പാസ്സായിട്ടുള്ളവരാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിരവധി ഉദ്യോഗാർത്ഥികൾ തന്നെ ഇവിടെ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. ആകെ മൊത്തം നൂറ്റി അൻപത്തി ഒന്ന് ഉദ്യോഗാർത്ഥികളാണ് കാസർ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൻ്റെ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, മെയിൻ ലിസ്റ്റിൽ മാത്രം നൂറ്റി മുപ്പത്തിയെട്ട് ഉദ്യോഗാർത്ഥികളും അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാൽപ്പത്തി മൂന്ന് ഉദ്യോഗാർത്ഥികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ടോട്ടൽ നൂറ്റി അൻപത്തി ഒന്ന് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുള്ളത്. സോ ഇതിൻ്റെ ബാക്കി ലിസ്റ്റുകൾ കൂടി ഇപ്പോൾ റിലീസ് ചെയ്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ബാക്കിയുള്ള വന്നിട്ടുണ്ട്. ഈ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.